കോഴിക്കോട് പൊലീസ് ചമഞ്ഞ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേർ പോലീസ് പിടിയിൽ. ബിസിനസ്സിൽ പണം നിക്ഷേപിച്ചാൽ ഇരട്ടി ലാഭം നൽകാമെന്ന് പറഞ്ഞായിരുന്നു മലപ്പുറം സ്വദേശിയിൽ നിന്ന് പണം തട്ടിയെടുത്തത്. പണത്തിന്റെ ഉറവിടം അന്വേഷിച്ചെത്തിയ പോലീസ് എന്ന വ്യാജേന തട്ടിപ്പ് സംഘം പണവുമായി മുങ്ങുകയായിരുന്നു.
കടലുണ്ടി സ്വദേശി വസീം, പുത്തൂർമഠം സ്വദേശി ഷംസുദ്ദീൻ, കുറ്റിക്കാട്ടൂർ സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരെയാണ് പന്തീരങ്കാവ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വർഷം ഹൈലൈറ്റ് മാളിൽ വെച്ചായിരുന്നു ആസൂത്രിതമായ തട്ടിപ്പ് നടന്നത്. ബിസിനസ്സിൽ പണം നിക്ഷേപിച്ചാൽ ഇരട്ടി ലാഭം നൽകാമെന്ന വസീമിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച പരിചയക്കാരനായ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമായി മാളിലെത്തുകയായിരുന്നു. രണ്ടുപേരും ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കവേ എത്തിയ സംഘം പോലീസാണെന്ന് പറയുകയും പണം എവിടെ നിന്ന് ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. തുടർന്ന് പണവുമായി കസ്റ്റഡിയിലെടുക്കുന്നതായി അറിയിക്കുകയായിരുന്നു. സംഘം പണവുമായി കടന്നുകളഞ്ഞ ശേഷമാണ് വസീമും സുഹൃത്തുക്കളും ഒരുക്കിയ നാടകമാണിതെന്ന് യുവാവ് മനസ്സിലാക്കിയത്. തുടർന്ന് പന്തീരങ്കാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പന്തീരങ്കാവ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണറുടെ സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ജനം, കോഴിക്കോട്.